ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു സ്മാക്ഡൗൺ ബ്രാൻഡിൽ വർക്ക് ചെയ്യുന്ന AJ styles വീണ്ടും ടി എൻ എ റെസ്ലിംഗിൽ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. അതിനോടൊപ്പം Rey Mysterio and Dominik Mysterio ഇവര് രണ്ടുപേരും ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയിൽ ഒരു പുതിയ ഡീൽ സൈൻ ചെയ്തിട്ടുണ്ട്. അത് എത്ര നാൾ ഉണ്ടാകുമെന്നും ഈ വീഡിയോയിൽ പറയാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് സാമി സൈൻ എന്നാണ് ഇനി ഡബ്ല്യു ഡബ്ല്യുയിൽ തിരിച്ചു വരിക. ഡബ്ല്യു ഡബ്ല്യു റോ എപ്പിസോഡ് ജനുവരി മാസം ഒന്നാം തീയതി ഡേ വൺ എന്ന് പറഞ്ഞ് നടത്തുന്നുണ്ട്. ഈ ഒരു റോ എപ്പിസോഡിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഫസ്റ്റ് റോ എപ്പിസോഡിൽ സാമി സൈൻ വരാൻ ചാൻസ് ഉണ്ട്. ഇല്ല എങ്കിൽ റോയൽ റംബിൾ മാച്ചിലായിരിക്കും സാമി സൈൻ്റെ റിട്ടേൺ നമ്മൾക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ വരുന്ന ന്യൂസിൽ ഈ രണ്ട് അപ്ഡേറ്റ് ആണ് ഉള്ളത്. ഡബ്ല്യു ഡബ്ല്യു വുമൺസ് റെസ്ലേഴ്സിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങിക്കൊണ്ടിരുന്നത് ബെക്കി ലിഞ്ച് ആണ്. ഏകദേശം ത്രീ മില്യൺ സാലറിയാണ് ബെക്കി ലിഞ്ച് വാങ്ങിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ബെക്കി ലിഞ്ചിനേക്കാൾ ഒരു പടി മുകളിൽ മറ്റൊരു റെസ്ലർ സാലറി വാങ്ങിയിട്ടുണ്ട്. അതായത് പുതിയൊരു ഡീല് സൈൻ ചെയ്തിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ഇപ്പോൾ ഇഞ്ചുറി സംഭവിച്ചു പോയ മുൻ സ്മാക്ഡൗൺ വുമൺസ് ചാമ്പ്യനൊക്കെ ആയിരുന്ന ഷാർലറ്റ് ഫ്ലെയർ ആണ് ഡബ്ല്യു ഡബ്ല്യുമായിട്ട് പുതിയ ഡീൽ സൈൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം അഞ്ച് വർഷത്തേക്കാണ് സൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഡീലിൽ ഒരു വലിയ ഓഫറാണ് ഡബ്ല്യു ഡബ്ല്യു ഷാർലറ്റിന് കൊടുത്തിട്ടുള്ളത്. ബെക്കി ലിഞ്ചിനേക്കാൾ മുകളിൽ എന്നാണ് പറയുന്നത്. അത് എത്ര മില്യൺ ആണ് എന്ന് നമ്മൾക്കറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ വുമൺസിൽ ഇപ്പോൾ ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള ഒരു റെസ്ലർ ഷാർലറ്റ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ന്യൂസ് എല്ലാം നോക്കാം. First Rey Mysterio and Dominik Mysterio ഇവരെ പറ്റി നോക്കാം. റേ മിസ്റ്റീരിയോ ഡബ്ല്യു ഡബ്ല്യുമായിട്ട് പറഞ്ഞിട്ടുള്ളത് തൻ്റെ മകനെ ഒരു നല്ല റെസ്ലറാക്കി മാറ്റാണെങ്കിൽ കണ്ടിന്യൂസ് ആയി ഡബ്ല്യു ഡബ്ല്യുയിൽ വർക്ക് ചെയ്യും എന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യു റേ മിസ്റ്റീരിയോയുടെ മകനെ ഒരുപാട് മാച്ചിലെല്ലാം ഉൾപ്പെടുത്തി റേ മിസ്റ്റീരിയോ എന്താണ് ആഗ്രഹിച്ചത് ആ ഒരു ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. എന്തൊക്കെ ഹീൽ ടേൺ ചെയ്താലും ഡൊമിനിക് മിസ്റ്റീരിയോ ഒരുപാട് മാച്ചെല്ലാം ചെയ്ത് ഇപ്പോൾ അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവര് രണ്ടുപേരും ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയിൽ പുതിയൊരു ഡീൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടി ഇയർ കോൺട്രാക്ട്. ഇത് രണ്ടും അഞ്ചു വർഷത്തേക്കാണ് സൈൻ ചെയ്തിട്ടുള്ളത്. റേ മിസ്റ്റീരിയോയും ഡൊമിനിക് മിസ്റ്റീരിയോയും ഇനി അഞ്ചു വർഷത്തേക്ക് ഡബ്ല്യു ഡബ്ല്യു തന്നെ ഉണ്ടാകും. അപ്പോൾ ഇത് റേ മിസ്റ്റീരിയോ ഫാൻസിന് ഒരു ഹാപ്പി ന്യൂസ് ആണ്. ഇനി ബ്രേ വൈറ്റിന്റെ ഫാമിലിക്ക് ഡബ്ല്യു ഡബ്ല്യു കൊടുത്ത ആ ഒരു വലിയ ഓഫർ അല്ലെങ്കിൽ ആ ഒരു ഡീല് എന്താണെന്ന് നോക്കാം. ബ്രേ വൈറ്റ് നമ്മളെയെല്ലാം വിട്ടു പോയി എങ്കിലും ഡബ്ല്യു ഡബ്ല്യു ബ്രേ വൈറ്റിന്റെ ഫാമിലിയെ കൈവിടാൻ തയ്യാറല്ല. അവർക്ക് ഇപ്പോൾ ഒരു ലെജൻഡ് കോൺട്രാക്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കോൺട്രാക്ട് പ്രകാരമുള്ള പൈസയെല്ലാം ബ്രേ വൈറ്റിന്റെ കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ബ്രേ വൈറ്റിൻ്റെതായിട്ടുള്ള ഡബ്ല്യു ഡബ്ല്യു സെയിൽ ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റിന്റെയും മുഴുവൻ പൈസയും ബ്രേ വൈറ്റിന്റെ ഫാമിലിക്ക് കൊടുക്കാനാണ് ഡബ്ല്യു ഡബ്ല്യു പോകുന്നത്. ബ്രേ വൈറ്റ് നമ്മളെ വിട്ട് പോയാലും ഡബ്ല്യു ഡബ്ല്യു ബ്രേ വൈറ്റിന്റെ ഫാമിലിയെ കൈവിടാതെ ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാണ്. അപ്പോൾ ഇത് സന്തോഷമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ടി എൻ എ റെസ്ലിംഗ് വേറെ ലെവലായി പോകുന്ന സമയത്ത് നമ്മൾക്ക് ജോൺ സീന എങ്ങനെയായിരുന്നു അതേപോലെയാണ് ടി എൻ എ റെസ്ലിംഗിന് AJ styles. അത്തരത്തിൽ ഒരു വലിയ ഡീലെല്ലാം സൈൻ ചെയ്താണ് AJ styles മുന്നോട്ട് പോയത്. പിന്നീട് ടി എൻ എ റെസ്ലിംഗ് എല്ലാം കൈവിട്ടു പോയി. ഇപ്പോൾ അവർ വീണ്ടും തിരിച്ചു വരാൻ പോവാണ്.
ജനുവരി മാസം പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പോൾ ഈ ഒരു ഷോയിൽ അവർ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാത്ത അല്ലെങ്കിൽ ഞെട്ടിപ്പോകുന്ന ഒരു വലിയ റെസ്ലർ ടി എൻ എ റെസ്ലിംഗിൽ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ജനുവരി മാസം പതിമൂന്നാം തീയതി. അതുകൊണ്ടാണ് എ ജെ സ്റ്റൈൽസിന്റെ പേര് ഇപ്പോൾ വന്നിട്ടുള്ളത്. എ ജെ styles അല്ല എങ്കിൽ ചിലപ്പോൾ അത് ഡോൾഫ് സിഗ്ലർ ആയിരിക്കാം. എന്തുകൊണ്ടാണ് എ ജെ സ്റ്റൈൽസിന്റെ പേര് പറയുന്നത് എന്ന് വെച്ചാൽ ഡബ്ല്യു ഡബ്ല്യുമായിട്ട് ഡീലുള്ള എൻഡവർ കമ്പനി തന്നെയാണ് T N A wrestling start ചെയ്യുമ്പോഴും വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എ ജെ styles അങ്ങോട്ട് പോകാൻ ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ട്രിപ്പിൾ എച്ച് ആയതുകൊണ്ട് നാക്കമുറയെ മുൻപ് ജപ്പാൻ റെസ്ലിംഗിൽ വിട്ട് മാച്ച് ചെയ്യിപ്പിച്ചതുപോലെ ആ ഒരു ഷോയിലേക്ക് മാത്രം എ ജെ സ്റ്റൈൽസിനെ ചിലപ്പോൾ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം, എ ജെ styles ആയിരിക്കും എന്നാണ് ന്യൂസ്, കൺഫേം ആയിട്ട് പറയല്ല. എന്തായാലും ജനുവരി മാസം പതിമൂന്നാം തീയതി ടി എൻ എ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ടി എൻ എ റെസ്ലിംഗും ഡബ്ല്യു ഡബ്ല്യുമായിട്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. ഇതിനർത്ഥം എ ജെ styles കണ്ടിന്യൂസ് ആയിട്ട് അവിടേക്ക് പോകുമെന്നല്ല, ആ ഒരു ഷോയിൽ മാത്രം എ ജെ styles വന്നേക്കാം. വീണ്ടും തുടർന്ന് ഡബ്ല്യു ഡബ്ല്യുയിൽ തന്നെയാണ് A J styles work ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ. Thanks for watching.